ഇനി I P L രാവുകളുടെ ദിനങ്ങൾ. ക്രിക്കറ്റിലെ ഗ്ലാമറസായ അല്ലെങ്കിൽ ഏറ്റവും കളർഫുള്ളായ ടൂർണമെൻറ്റുകൾക്കൊന്നിന് നാളെ തുടക്കമാകുന്നു. പ്രത്യക്ഷമായും പരോക്ഷമായും ഇന്ത്യൻ എക്കോണമിക്ക് തന്നെ ഈ ടൂർണമെൻറ്റ് വളരെയധികം ഗുണം ചെയ്യുന്നുവെന്ന് വിവിധ പഠനങ്ങൾ പറയുന്നു. I P എല്ലിൻ്റെ ചുവട് പിടിച്ച് ലോകത്ത് പലയിടത്തും ഫ്രാഞ്ചൈസി cricket ലീഗുകൾ തുടങ്ങി. പക്ഷേ ഒന്നിനും I P എല്ലിന് പകരം വെക്കാനായില്ല. പണത്തിലും പ്രൗഢിയിലും I P L തിളങ്ങി നിൽക്കുന്നു. ഇന്ന് ഏതൊരു രാജ്യത്തിനായി കളിക്കുന്ന ക്രിക്കറ്ററുടെയും ഏറ്റവും വലിയ മോഹമാണ് I P L. Mumbai Indians അവസാന ഘട്ടത്തിൽ വിളിച്ചിട്ട് പോലും പാകിസ്ഥാൻ സൂപ്പർ ലീഗിലെ കരാർ ലംഘിച്ച് കോർബിൻ ബോഷ് ഇന്ത്യയിലേക്ക് വന്നത് തന്നെ ഉദാഹരണം. നാളെ, അതായത് മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ നിലവിലെ ചാമ്പ്യന്മാരായ കെ കെ ആറും ആർ സി ബിയും ഏറ്റുമുട്ടും. രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. മെയ് ഇരുപത്തഞ്ചിന് ഈഡൻ ഗാർഡനിൽ തന്നെയാണ് ഫൈനൽ മത്സരവും ഒരുക്കിയിരിക്കുന്നത്. സീസണിൽ ആകെ എഴുപത് മത്സരങ്ങളാണ് ഉണ്ടാകുക. എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് തന്നെയാണ് മത്സരങ്ങൾ. ഞായറും ചില ശനിയും രണ്ട് മത്സരങ്ങൾ വീതമുണ്ടാകും. പോയ വർഷത്തെ പോലെ പത്ത് ടീമുകൾ തന്നെയാണ് ഇക്കുറിയുമുള്ളത് എന്നറിയാമല്ലോ. മുൻ വർഷത്തെ പോലെ ഈ ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളിലാക്കി തിരിച്ചാണ് മത്സരങ്ങൾ. എന്നാൽ ഈ ഗ്രൂപ്പായി തിരിക്കുന്നത് മത്സരങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി മാത്രമാണ്. പോയിന്റ് പട്ടിക ലീഗ് അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുക. ഈ രീതിയിലാണ് ഗ്രൂപ്പുകളെ തിരിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ ടീമും അവരവരുടെ ഗ്രൂപ്പിലെ മറ്റുള്ള നാല് ടീമുകളോടും ഹോം എവേ മത്സരങ്ങളിലായി ഏറ്റുമുട്ടും. കൂടാതെ എതിർ ഗ്രൂപ്പിലെ നാല് ടീമുകളുമായി ഓരോ തവണയും ഒരു ടീമുമായി മാത്രം രണ്ട് തവണയും ഏറ്റുമുട്ടും. അങ്ങനെ ഒരു ടീമിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ പതിനാല് മത്സരങ്ങൾ. കൺഫ്യൂഷൻ ഉണ്ടല്ലേ? വിശദമാക്കാം. രാജസ്ഥാൻ റോയൽസിനെ ഉദാഹരണമായി എടുക്കാം. രാജസ്ഥാൻ ഗ്രൂപ്പ് എയിലെ C S K, K K R, R C B, Punjab ടീമുകളോട് രണ്ട് മത്സരങ്ങൾ വീതം കളിക്കും. കൂടാതെ ഗ്രൂപ്പ് ബിയിൽ രാജസ്ഥാൻ ക്രോസ് ഓവർ എതിരാളിയായി കിട്ടിയിരിക്കുന്നത് ഗുജറാത്ത് ടൈറ്റൻസിനെയാണ്. അവരോട് മാത്രം രണ്ട് മത്സരങ്ങൾ കളിക്കും. മറ്റുള്ള നാല് ടീമുകളോട് ഓരോ മത്സരങ്ങൾ വീതം. ചെന്നൈ സൂപ്പർ കിങ്സ് ഗ്രൂപ്പ് എയിലും മുംബൈ ഇന്ത്യൻസ് ഗ്രൂപ്പ് ബിയിലുമാണെങ്കിലും ഇരുവരെയും ക്രോസ് ഓവർ ഒപ്പോണൻ്റായിട്ടാണ് സ്ലോട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ടീമുകളും ഹോം എവേ മത്സരങ്ങളിലായി ഏറ്റുമുട്ടും. ഓരോ വിജയത്തിനും ഓരോ ടീമിനും രണ്ട് പോയിന്റ് വീതമാണ് ലഭിക്കുക. മത്സരം ടൈ ആയാൽ സൂപ്പർ ഓവറിലേക്ക് നീളും. മത്സരം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഒരു പോയിന്റ് ലഭിക്കും. ഒരേ പോയിന്റിൽ ഒന്നിലധികം ടീമുകൾ എത്തുകയാണെങ്കിൽ നെറ്റ് റൺ റേറ്റ് മാനദണ്ഡമാക്കും. പോയ വർഷം R C B, C S K, D C, L S G ടീമുകൾക്ക് പതിനാല് പോയിന്റായിരുന്നു. അങ്ങനെ റൺ റേറ്റിൻ്റെ ബലത്തിൽ ആർ സി ബി പ്ലേ ഓഫിലേക്ക് പോയി. പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ക്വാളിഫയർ വണ്ണിൽ ഏറ്റുമുട്ടും. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഫൈനലിലേക്ക്, തോൽക്കുന്ന ടീമിന് ഒരു അവസരം കൂടി ലഭിക്കും. അവരെ ക്വാളിഫയർ ടൂവിലേക്ക് മാറ്റും. മൂന്നും നാലും സ്ഥാനക്കാർ എലിമിനേറ്ററിൽ ഏറ്റുമുട്ടും. ഇതിൽ തോൽക്കുന്നവർ പുറത്തേക്കും വിജയിക്കുന്നവർ ക്വാളിഫയർ ടൂവിലേക്കും കടക്കും. ക്വാളിഫയർ ടൂവിലെ വിജയികൾ ഫൈനലിലേക്ക്. I P എല്ലിലെ ചില ടീമുകൾക്ക് രണ്ട് ഹോം ഗ്രൗണ്ട് ഉണ്ട്. രാജസ്ഥാന് ജയ്പൂരിന് പുറമെ അസമിലെ ഗുവാഹത്തിയും ഹോം ഗ്രൗണ്ടാണ്. പഞ്ചാബിന് മൊഹാലിക്ക് പുറമെ ധരംശാലയും ഡൽഹിക്ക് വിശാഖപട്ടണവും ഹോം ഗ്രൗണ്ടായുണ്ട്. ഈ സീസണിൽ സലിവ ബാൻ അഥവാ പന്തിൽ ഉമിനീർ പുരട്ടാനുള്ള വിലക്ക് നീക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഏർപ്പെടുത്തിയ വിലക്ക് ഈ വർഷമില്ല. എല്ലാ ക്യാപ്റ്റന്മാരുമായും കൂടിയാലോചിച്ചാണ് അധികൃതരുടെ ഈ തീരുമാനം. പന്തിന് റിവേഴ്സിംഗ് ലഭിക്കാനാണ് പൊതുവെ ബോളർമാർ ഉമിനീർ പുരട്ടാറുള്ളത്. ഈ വർഷമുള്ള പുതിയൊരു നിയമം സെക്കൻഡ് ന്യൂ ബോളാണ്. രാത്രി നടക്കുന്ന മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിലെ പതിനൊന്നാം ഓവറിന് ശേഷം പുതിയ പന്തെടുക്കും. ഈ തീരുമാനം ബൗളർമാർക്കാണ് തുണയാകുക.
രാത്രിയിലെ ഈർപ്പത്തിൽ ബൗളർമാർക്ക് പന്തിലുള്ള നിയന്ത്രണം നഷ്ടമാകാതിരിക്കാനാണ് ഇങ്ങനൊരു നിയമം. അന്തരീക്ഷം കൂടി പരിഗണിച്ച ശേഷം അമ്പയർമാരാകും ബോൾ ചേഞ്ചിങ്ങിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ഉച്ചയ്ക്ക് ശേഷമുള്ള മത്സരങ്ങളിൽ ഈ നിയമം ബാധകമാകില്ല. കൂടാതെ ഇമ്പാക്റ്റ് പ്ലെയർ റൂൾ ഇക്കുറിയും തുടരും. ടീമിലെ സ്റ്റാർട്ടിംഗ് ഇലവനിലുള്ള ഒരാളെ മാറ്റി മത്സരത്തിന് മുമ്പായി നൽകുന്ന നാല് സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കാം. സാധാരണഗതിയിൽ ഒരു ടീം ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഫീൽഡിങ്ങിന് ഇറങ്ങുമ്പോൾ ഒരു ബാറ്ററെ പിൻവലിച്ച് ബൗളറെ ഇറക്കുകയാണ് പതിവ്. ആദ്യം ഫീൽഡ് ചെയ്യുകയാണെങ്കിൽ ബാറ്റിംഗ് സമയത്ത് ഒരു ബൗളറെ പിൻവലിച്ച് ഒരു ബാറ്ററെ അധികമായി ഇറക്കും. ഇതിലൂടെ ഒരു ബാറ്ററുടെയും ബൗളറുടെയും അധികം സേവനം ടീമിന് ലഭിക്കും. എന്നാൽ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. ഇത് കളിയെ ത്രില്ലിംഗ് ആക്കുന്നുവെങ്കിലും ഓൾറൗണ്ടർമാരടക്കമുള്ളവരുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കൂടാതെ സ്ലോ ഓവർ റേറ്റിന് ക്യാപ്റ്റന്മാർക്ക് വിലക്കേർപ്പെടുത്തുന്ന രീതിയും ഇക്കുറി അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇടിയുടെ വെടിയുടെ പൊടിപൂരം.